പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Ajeesh Angampetty for Inter Decor Interiors. ഇന്ന് ഞാനുള്ളത് അട്ടപ്പാടിയിൽ ചീരക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഭവാനിപ്പുഴയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ആറ് അപ്പാർട്ട്മെൻറ്റിലായിട്ട് സേതുമാധവൻ സാർ നിർമ്മിച്ചിരിക്കുന്ന റിസോർട്ടിലാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ആറ് അപ്പാർട്ട്മെൻറ്റിൻ്റെയും കിച്ചൻ്റെ കബോർഡിൻ്റെ സ്ട്രക്ചറിന് വേണ്ടിയിട്ട് ഫെറോസിമെൻ്റാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഡോറിന് വേണ്ടിയിട്ട് അലുമിനിയം സെക്ഷനകത്ത് പി വി സി ആണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ആറ് അപ്പാർട്ട്മെൻറ്റിലും ഒരേ രീതിയിലാണ് നമ്മൾ കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പിലുള്ള ഒരു വർക്കിംഗ് സ്ലാബും ഒരു അപ്പർ ക്യാബിനുമാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഫ്രിഡ്ജ് വയ്ക്കാനുള്ള സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഡോർ ചെയ്യുന്നതിന് മുമ്പുള്ള വീഡിയോ എടുത്ത് നമ്മൾ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അവിടെ പോയി കാണാവുന്നതാണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഫെറോസിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നു. അലുമിനിയം സെക്ഷനകത്ത് പി വി സി വെച്ചാണ് ഡോർ ചെയ്തിരിക്കുന്നത്. രണ്ട് ബാസ്ക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഒരു ത്രീ ലെയറിൻ്റെ ബോട്ടിൽ പുള്ളൗട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, അതും സോഫ്റ്റ് ക്ലോസ് ആണ്. ഇവിടെയാണ് നമ്മൾ അടുപ്പ് വയ്ക്കുന്നത്. ഇവിടെ ഒരു ഓപ്പൺ ഷെൽഫ് ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ നമ്മൾ ഡോറിന് ഒരു ലോക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് നമ്മൾ ലോക്ക് വെച്ചിട്ടുണ്ട്. കാര്യം ഇത് നമ്മൾ റിസോർട്ടിന് വേണ്ടിയിട്ടുള്ള പർപ്പസ് ആണല്ലോ. അപ്പോൾ എന്തെങ്കിലും ലോക്ക് ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളങ്ങനെ ഒരു ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇതേ സെയിം രീതിയിലാണ് ബാക്കിയുള്ള അഞ്ച് അപ്പാർട്ട്മെൻറ്റും നമ്മളിവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. സെക്കൻഡ് ഫ്ലോറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മളിവിടെ കണ്ട അതേ കിച്ചൺ തന്നെയാണ് തൊട്ടപ്പുറത്തെ സൈഡിലും ചെയ്തിരിക്കുന്നത്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. അവിടുത്തെ പോലെ തന്നെ സെയിം എൽ ഷേപ്പിലാണ് ഇവിടെയും നമ്മൾ വർക്കിംഗ് സ്ലാബ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പർ ക്യാബിൻ കൊടുത്തിട്ടുണ്ട്. ഫെറോസിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ ചെയ്ത് അലുമിനിയം സെക്ഷനകത്ത് പി വി സി തന്നെയാണ് ഇവിടെയും ഡോർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ താഴെ ഫസ്റ്റ് ഫ്ലോർ ഉണ്ട്, കൂടാതെ ഏറ്റവും താഴെ ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്. അങ്ങനെ ആറ് അപ്പാർട്ട്മെൻറ്റിലാണ് ഇവിടെ നമ്മൾ ഈ വർക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. ആറ് ഏക്കറിലാണ് ഈ റിസോർട്ട് ഇരിക്കുന്നത്. നൂറിലധികം വ്യത്യസ്തതരമായിട്ടുള്ള ഫ്രൂട്ട്സ് ഇവിടെ ഇതിൻ്റെ ഓണർ കൂടിയ സി എസ് ആർ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ പുറകിലേക്ക് നോക്കുമ്പോൾ കാണാം, തായ്ലൻഡ് ചാമ്പയാണ് ഇത്. ജൂൺ ജൂലൈ മാസത്തിൽ വന്നാലാണ് ഈ ഫ്രൂട്ട്സ് എല്ലാം അതിൻ്റെ കറക്റ്റ് ടൈമിൽ ആവുന്നത്. നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ജനുവരി മാസത്തിലാണ്. ഇവിടെ ഒന്ന് നോക്കിക്കേ, ഒരു ചെറിയൊരു പ്ലാവ്, അതിൽ ഏകദേശം പന്ത്രണ്ട് ചക്ക ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ സപ്പോർട്ട നിൽക്കുന്നത് കാണാം. ഇങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള വളരെയധികം ഫ്രൂട്ട്സാണ് ഇതിനകത്ത് ഈ സാർ ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്.
നിലവിൽ റിസോർട്ട് ഓപ്പൺ ആയിട്ടില്ല. മാർച്ച് എൻഡോട് കൂടി റിസോർട്ട് ഓപ്പൺ ആവും. നിങ്ങൾക്കെല്ലാം ഇവിടെ വന്ന് ഒരു ദിവസം നല്ല രീതിയിൽ സ്റ്റേ ചെയ്യാവുന്നതാണ്. ഞാൻ സേതു സാറിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് സാറിനെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അങ്ങനെ സേതു സാർ നമുക്ക് അഞ്ച് കിലോ സപ്പോർട്ടാണ് സപ്പോർട്ടൊക്കെയാണ് തന്നിരിക്കുന്നത്. വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. കൂടാതെ പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടി നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. കേരളത്തിൽ മാത്രമായ സർവീസ് ഇപ്പോൾ നമ്മൾ കർണാടക, തമിഴ്നാട് കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Sangampatti for Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.